നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടരും. ജാമ്യ ഹർജി ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. ബോബി ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിലെ എ ബ്ലോക്കിലെ സെല്ലിൽ കഴിയുകയാണ്. മയക്കുമരുന്ന് മോഷണ കേസ് പ്രതികൾക്കുള്ള സെല്ലിലാണ് ഇപ്പോൾ ബോബിയും കഴിയുന്നത്. PK ഫിറോസിനെതിരെ അറസ്റ്റ് വാറണ്ട്. ജാമ്യം ലംഘിച്ച് തുർക്കിയിൽ പോയതിനാണ് thiruvananthapuram ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടപടി എടുത്തത്. മുഖ്യമന്ത്രിക്കെതിരെ നടന്ന UDFന്റെ നിയമസഭാ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയുമായിരുന്നു. ജാമ്യ വ്യവസ്ഥയിൽ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാണ് ഫിറോസ് വിദേശയാത്ര നടത്തിയത്. മലയാളികളുടെ പ്രിയ ഗായകന് വിട. ഭാവഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ ഗായകനാണ് P Jayachandran. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 7:45-നായിരുന്നു മരണം സംഭവിച്ചത്. വീട്ടിൽ വച്ച് വ്യാഴാഴ്ച വൈകിട്ട് തന്നെ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രോഗബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. തൃശൂരിലെ സംഗീത നാടക അക്കാദമിയിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ചത്. സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി. മുൻ ഗവർണറുടെ നീക്കങ്ങളെല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയായിരുന്നു. നാടിന് നിരക്കാത്ത രീതിയിലായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു. വയനാടിന്റെ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ തുക മാനദണ്ഡങ്ങൾ കണക്കാക്കാതെ kerala ത്തിന് വിനിയോഗിക്കാമെന്ന് കേന്ദ്രം. SDRFിലെ 120 കോടി രൂപ ഉടൻ ചെലവഴിക്കുന്നതിന് കേന്ദ്രം അനുമതിയും നൽകി. മാമി തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതിന് പിന്നാലെ കാണാതായ ഡ്രൈവർ രഞ്ജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും ഗുരുവായൂരിൽ നിന്ന് കണ്ടെത്തി. ഗുരുവായൂരിലെ ലോഡ്ജിൽ നിന്നാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അൽ മുക്താദിർ ജ്വല്ലറിയിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. 350 കോടിയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 30 കടകളിലാണ് പരിശോധന നടത്തിയത്. മണി ചെയിൻ മാതൃകയിൽ അൽ മുക്താദിർ കോടികൾ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. വ്യക്തിപരമായ ഇടപാടുകൾക്ക് ഇത് ഉപയോഗിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. 50 കോടി വിദേശത്തേക്കും കടത്തിയിട്ടുണ്ട്. കൂടാതെ ദുബായിലും നിരവധി നിക്ഷേപങ്ങളും നടത്തി. തൃശൂർ ചാലക്കുടിയിൽ ഇലക്ട്രിക് സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ച് വയോധികൻ മരിച്ചു. പഴുക്കര സ്വദേശി 73 വയസ്സുള്ള ജോർജാണ് മരിച്ചത്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് മുൻവശത്തായിരുന്നു അപകടം നടന്നത്. CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടുകൊടുക്കാനുള്ള ഉത്തരവിനെതിരെ മകൾ ആശാ ലോറൻസ് സുപ്രീം കോടതിയെ സമീപിച്ചു. CPMനെ എതിർകക്ഷിയാക്കിയാണ് ഹർജി നൽകിയത്. രാഷ്ട്രീയ തീരുമാനമാണ് നടപ്പാക്കിയിട്ടുള്ളതെന്ന് ആശ ഹർജിയിൽ പറയുന്നുണ്ട്.
തിരുപ്പതി അപകടത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. തിരുപ്പതി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദർശനത്തിനായുള്ള കൂപ്പൺ വിതരണത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ആറുപേർ മരണപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തിരുപ്പതി SP, Thirumala Tirupati Devasthanam joint executive officer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്.